പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. അടുത്ത മാസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യ സന്ദർശിക്കുകയാണ്. ഈ സന്ദർശനത്തിൽ ഡിഫൻസ് മേഖലയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇന്ത്യയുമായി ചർച്ച നടത്തും. റഷ്യൻ പ്രസിഡന്റിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി റഷ്യൻ ഒഫീഷ്യലുകളിൽ നിന്നും പലതരത്തിലുള്ള പ്രസ്താവനകൾ പുറത്തു വരുന്നുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് റഷ്യ സന്ദർശിച്ചിരുന്നു. റഷ്യൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുമായി അദ്ദേഹം ചർച്ചകൾ നടത്തി. റഷ്യയുടെ Sukhoi fifty seven fifth generation എയർക്രാഫ്റ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തീരുമാനങ്ങൾ ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യക്ക് സുഖോയ് ഫിഫ്റ്റി സെവന്റെ ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യുവാനും സുഖോയ് ഫിഫ്റ്റി സെവൻ ഇന്ത്യയിൽ നിർമ്മിക്കുവാനും റഷ്യ തയ്യാറാണ്. ഇന്ത്യയുടെ ഏത് ഡിമാൻഡും തങ്ങൾക്ക് സ്വീകാര്യമാണ് എന്നാണ് റഷ്യ പറഞ്ഞിരിക്കുന്നത്. ദുബായ് എയർ ഷോയിൽ വെച്ച് റഷ്യയുടെ ജെറ്റ് എഞ്ചിൻ നിർമ്മാതാക്കളായ യു എ സിയുടെ ഡയറക്ടർ ജനറലാണ് ഈ അഭിപ്രായങ്ങൾ പങ്കുവച്ചത്. സുഖോയ് ഫിഫ്റ്റി സെവനുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ടെക്നിക്കൽ ഡിമാൻഡുകൾ എല്ലാം തന്നെ പോസിറ്റീവായി കാണുമെന്നും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ഏത് ഡിമാൻഡും അംഗീകരിക്കുവാൻ തയ്യാറാണെന്നും ഇന്ത്യൻ പ്രതിനിധികളുമായി ഈ കാര്യങ്ങളിൽ ചർച്ചകൾ നടത്തുന്നു എന്നും അദ്ദേഹം അറിയിച്ചു. സുഖോയ് ഫിഫ്റ്റി സെവനിൽ ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ ടെക്നോളജിയും ഇന്ത്യക്ക് കൈമാറുവാനും ഇന്ത്യയിൽ ഇവ നിർമ്മിക്കുവാനും റഷ്യ തയ്യാറാണ്. മാത്രവുമല്ല, ഇന്ത്യ നിർമ്മിക്കുന്ന ഏതു തരം ആയുധവും സുഖോയ് ഫിഫ്റ്റി സെവനിൽ ഇന്റഗ്രേറ്റ് ചെയ്യുവാനും റഷ്യയ്ക്ക് സമ്മതമാണ്. ആദ്യ സുഖോയ് ഫിഫ്റ്റി സെവൻ ബാച്ച് റഷ്യയിൽ നിർമ്മിച്ച് ഇന്ത്യക്ക് നൽകുകയും അതിനുശേഷം പ്രൊഡക്ഷൻ പല സ്റ്റേജുകളിലായി ഇന്ത്യയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുവാനുമാണ് റഷ്യയുടെ പദ്ധതി. സുഖോയ് ഫിഫ്റ്റി സെവനുമായി ബന്ധപ്പെട്ട ജെറ്റ് എഞ്ചിനുകൾ, optics technology, A E S A radar, artificial intelligence ടെക്നോളജികൾ, സ്റ്റെൽത്ത് ടെക്നോളജികൾ, സുഖോയ് ഫിഫ്റ്റി സെവനിൽ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ളവയുടെ ടെക്നോളജി ഇന്ത്യക്ക് കൈമാറുവാൻ തയ്യാറാണ് എന്നാണ് റഷ്യ പറയുന്നത്. സുഖോയ് ഫിഫ്റ്റി സെവന്റെ ട്വിൻ സീറ്റ് വേർഷൻ ഇന്ത്യക്ക് വേണ്ടി നിർമ്മിക്കാമെന്നും U A C director general അഭിപ്രായപ്പെട്ടു. വളരെ പ്രധാനപ്പെട്ട ഒരു term U A C director ഉപയോഗിച്ചത് എഫ് ജി എഫ് എ എന്നാണ്. സുഖോയ് ഫിഫ്റ്റി സെവൻ എയർക്രാഫ്റ്റിനെ ബേസ് ചെയ്ത് ഇന്ത്യക്ക് വേണ്ടി നിർമ്മിക്കുവാൻ പ്ലാൻ ചെയ്തിരുന്ന എയർക്രാഫ്റ്റാണ് എഫ് ജി എഫ് എ അഥവാ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ എയർക്രാഫ്റ്റ്. എന്നാൽ ഈ പ്രോജക്റ്റിൽ നിന്നും ഇന്ത്യ പിന്മാറിയിരുന്നു. ഇന്ത്യക്ക് twin seat F G F A ആയിരുന്നു തുടക്കം മുതൽ താൽപ്പര്യം. എന്നാൽ റഷ്യ ആ സമയത്ത് ഇത്തരമൊരു സുഖോയ് ഫിഫ്റ്റി സെവൻ വേരിയന്റ് നിർമ്മിക്കുവാൻ തയ്യാറായില്ല. ഇന്ത്യ എഫ് ജി എഫ് എ പ്രോജക്റ്റിൽ നിന്ന് പിന്മാറുവാൻ ഇതും ഒരു കാരണമായിരുന്നു. ഇപ്പോൾ റഷ്യ ഒരു twin seat F G F A ഇന്ത്യക്ക് നൽകുവാൻ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. സുഖോയ് ഫിഫ്റ്റി സെവന്റെ പ്രധാനപ്പെട്ട കമ്പോണന്റുകളെല്ലാം തന്നെ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാമെന്നും സുഖോയ് ഫിഫ്റ്റി സെവന്റെ കമ്പോണന്റുകളുടെ ലൈസൻസ് പ്രൊഡക്ഷൻ പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരുമെന്നും ഭാവിയിൽ ഡെവലപ്പ് ചെയ്യുന്ന അപ്ഗ്രേഡുകളും സോഫ്റ്റ്വെയർ ഇംപ്രൂവ്മെന്റുകളും മറ്റു ഉപകരണങ്ങളും ഇന്ത്യക്ക് ലഭ്യമാക്കുമെന്നും യു എ സി ഡയറക്ടർ അവകാശപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റഷ്യയുടെ Izdeliye one seventy seven S jet എഞ്ചിന്റെ ഒരു വേരിയന്റ് ഇന്ത്യയുടെ A M C A fifth generation fighter എയർക്രാഫ്റ്റിന് വേണ്ടി നിർമ്മിക്കാമെന്നും റഷ്യ ഓഫർ ചെയ്തിട്ടുണ്ട്.
ഇതുകൂടാതെ space sector, nuclear technology, artificial intelligence എന്നിങ്ങനെ വിവിധങ്ങളായ മേഖലകളിൽ ഇന്ത്യയുമായി കൂടുതൽ സഹകരിക്കുവാനും റഷ്യ തയ്യാറാണ്. സുഖോയ് ഫിഫ്റ്റി സെവൻ എയർക്രാഫ്റ്റിലേക്ക് വന്നാൽ ഒറ്റ നോട്ടത്തിൽ റഷ്യയുടെ ഈ ഓഫർ വളരെ നല്ലതാണ് എന്നൊരു പ്രതീതി ഉണ്ടെങ്കിലും റഷ്യയുടെ ഇത്തരം വാഗ്ദാനങ്ങളിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് എന്ന കാര്യം കണ്ടു തന്നെ അറിയണം. പ്രോജക്റ്റിനിടയിൽ വെച്ച് കൂടുതൽ പണം ആവശ്യപ്പെടുക, ഇന്ത്യയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ഇരിക്കുക, ഇത്തരം കാര്യങ്ങൾ മുൻപ് പലപ്പോഴും റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എ എം സി എ പ്രോഗ്രാമിലൂടെ ഫിഫ്ത്ത് ജനറേഷൻ ടെക്നോളജി എല്ലാം തന്നെ ഇന്ത്യ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഏത് തരത്തിലുമുള്ള ആയുധങ്ങൾ നിർമ്മിക്കുവാനും ഇന്ന് ഇന്ത്യക്ക് കഴിയും. ജെറ്റ് എഞ്ചിൻ ടെക്നോളജിയിൽ മാത്രമാണ് ഇന്ത്യ പുറകിൽ നിൽക്കുന്നത്. ഈ മേഖലയിൽ ഇന്ത്യയുമായി സഹകരിക്കുവാൻ ഫ്രാൻസ് തയ്യാറാണ്. റഷ്യയുടെ ജെറ്റ് എഞ്ചിൻ ടെക്നോളജിയേക്കാൾ കൂടുതൽ അഡ്വാൻസ്ഡ് ആണ് ഫ്രഞ്ച് ടെക്നോളജി. അതുകൊണ്ട് തന്നെ റഷ്യയുടെ സഹായം ഇന്ത്യക്ക് ഈ മേഖലകളിൽ ഒന്നും തന്നെ ആവശ്യമില്ല എന്ന് തന്നെ പറയാം. എഫ് ജി എഫ് എ പ്രോഗ്രാമിൽ ഇന്ത്യ പങ്കാളിയായിരുന്ന സമയത്ത് ഇന്ത്യയുടെ ആവശ്യങ്ങൾ ഒന്നും തന്നെ റഷ്യ അംഗീകരിച്ചിരുന്നില്ല. ഇന്നിപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. റഷ്യയുടെ സാമ്പത്തിക വ്യവസ്ഥ വളരെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധവും അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും സാങ്ഷനുകളും റഷ്യയെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ചൈനയുടെയും ഇന്ത്യയുടെയും സഹായം വലിയ തോതിൽ റഷ്യയ്ക്ക് ലഭിച്ചതുകൊണ്ട് മാത്രമാണ് റഷ്യ പിടിച്ചു നിൽക്കുന്നത്. റഷ്യൻ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങളെ കാറ്റ്സ നിയമത്തിലൂടെ അമേരിക്ക സാങ്ഷൻ ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചത് റഷ്യയുടെ ആയുധങ്ങൾക്കും വലിയ തിരിച്ചടിയായിരുന്നു. സുഖോയ് ഫിഫ്റ്റി സെവൻ പോലെ വിലയേറിയ പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾക്ക് മാത്രമേ വാങ്ങുവാൻ സാധിക്കുകയുള്ളൂ. അതിൽ തന്നെ ചൈനയ്ക്ക് റഷ്യയുടെ ആയുധങ്ങൾ ആവശ്യമില്ല. മാത്രവുമല്ല റഷ്യയ്ക്ക് ചൈനയെ വിശ്വാസവുമില്ല. അൾജീരിയ ഏതാനും സുഖോയ് ഫിഫ്റ്റി സെവൻ എയർക്രാഫ്റ്റുകൾ വാങ്ങിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഈ കരാറിലൂടെ റഷ്യയ്ക്ക് വലിയ മെച്ചമൊന്നും ഉണ്ടാകുവാൻ സാധ്യതയില്ല. നിലവിൽ റഷ്യയുടെ ഒരേ ഒരു ഓപ്ഷൻ ഇന്ത്യ മാത്രമാണ്. ഇന്ത്യ സുഖോയ് ഫിഫ്റ്റി സെവൻ വാങ്ങിയാൽ അത് റഷ്യയുടെ എയ്റോസ്പേസ് മേഖലയ്ക്ക് തന്നെ മൊത്തമായും വലിയൊരു ആശ്വാസമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ ഏതൊരു ഡിമാൻഡും അംഗീകരിക്കുവാൻ തയ്യാറാണ് എന്ന രീതിയിൽ Russia Sukhoi fifty seven market ചെയ്യുന്നത്. സുഖോയ് ഫിഫ്റ്റി സെവൻ ഒരു പക്ഷേ ഇന്ത്യ വാങ്ങിയാൽ അമേരിക്കയുടെ പ്രതികരണം എന്തായിരിക്കും എന്നത് ഇന്ത്യ തീർച്ചയായും ആശങ്കപ്പെടേണ്ട വിഷയം തന്നെയാണ്. അമേരിക്ക കാറ്റ്സ നിയമത്തിലൂടെ ഇന്ത്യക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയാൽ അത് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് അമേരിക്ക. ഇന്ത്യൻ എയർഫോഴ്സിന് സുഖോയ് ഫിഫ്റ്റി സെവനിൽ താൽപ്പര്യമുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ M R F A deal വഴി കൂടുതൽ റാഫേൽ എയർക്രാഫ്റ്റുകൾ വാങ്ങുവാനും ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. റാഫേൽ എയർക്രാഫ്റ്റിന്റെ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വേരിയന്റുകൾ അധികം താമസിക്കാതെ തന്നെ പുറത്തിറങ്ങും. സുഖോയ് ഫിഫ്റ്റി സെവന് സ്റ്റെൽത്ത് കേപ്പബിലിറ്റിയും എയ്റോ ഡൈനാമിക് കേപ്പബിലിറ്റിയും റാഫേലിനേക്കാൾ കൂടുതലുണ്ട് എന്നതൊഴിച്ചാൽ ഗണ്യമായ ഒരു ടെക്നോളജിക്കൽ അഡ്വാൻറ്റേജ് ഇന്ത്യൻ എയർഫോഴ്സിന് നൽകുവാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. തീർച്ചയായും സുഖോയ് ഫിഫ്റ്റി സെവൻ റാഫേലിനേക്കാൾ കൂടുതൽ അഡ്വാൻസ്ഡ് ആണ്. എ എം സി എ പൂർണ്ണമായും തയ്യാറാകുന്നത് വരെ ഒരു സ്റ്റെൽത്ത് പ്ലാറ്റ്ഫോമിന്റെ കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടി സുഖോയ് ഫിഫ്റ്റി സെവൻ വാങ്ങുന്നതിൽ തെറ്റില്ല. എന്നാൽ ഇത് റഷ്യ ഇന്ത്യക്ക് നൽകുന്ന ഓഫർ അനുസരിച്ചായിരിക്കും. മെച്ചപ്പെട്ട ഒരു ഓഫർ റഷ്യയ്ക്ക് നൽകുവാൻ സാധിച്ചാൽ ഇന്ത്യ ഒരു പക്ഷേ സുഖോയ് ഫിഫ്റ്റി സെവൻ വാങ്ങിയേക്കും. അമേരിക്ക ഉപരോധം പോലെയുള്ളവ ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്താൻ തുനിഞ്ഞാൽ ഒരുപക്ഷെ ഇന്ത്യ ഈ കരാറിൽ നിന്ന് പിൻവാങ്ങുവാനും സാധ്യതയുണ്ട്.
റഷ്യൻ പ്രസിഡന്റിന്റെ സന്ദർശന വേളയിൽ സുഖോയ് ഫിഫ്റ്റി സെവന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.